ജുനൈദ് എന്ന് പറയുന്നൊരു വ്ളോഗർ, ഇൻസ്റ്റഗ്രാമിലും അതേപോലെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ചെറുപ്പക്കാരൻ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെടുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു തആല കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു തആല സമാധാനം കൊടുക്കട്ടെ. ആ ചെറുപ്പക്കാരൻ അള്ളാഹു തആല സ്വർഗം കൊടുക്കട്ടെ. ജീവിതത്തിൽ വന്ന എല്ലാ അപരാധങ്ങളും അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ആ ചെറുപ്പക്കാരനെ കുറിച്ചിട്ട് ചെറിയൊരു കേസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അള്ളാഹു തആല അത് പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. എന്തുണ്ടെങ്കിലും എൻ്റെ പ്രിയമുള്ള, നമുക്കറിയില്ല, കൂടുതൽ അന്വേഷണങ്ങൾ പുറത്ത് വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയിലാണ് ഈ ചെറുപ്പക്കാരൻ്റെ ആക്സിഡൻറ്റ്, പെട്ടെന്നുള്ളൊരു മരണമൊക്കെ നമ്മൾ കണ്ടത്. ഞാൻ ആ ചെറുപ്പക്കാരൻ്റെ വാർത്തകൾ അതുപോലെ ഒന്ന് രണ്ട് വീഡിയോസുകളും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ അതിൻ്റെ തൊട്ട് താഴത്ത് ഒരുപാട് ആളുകൾ ക്ഷമാപണം നടത്തുകയാണ്. ഞങ്ങളൊക്കെ നിന്നെക്കുറിച്ച് മോശത്തരം പറഞ്ഞടാ, നിന്നെക്കുറിച്ചിട്ട് ഞങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തിയടാ, നിന്നെ കളവന കള്ളനാക്കിയടാ, പക്ഷേ ഇന്ന് നിന്നോട് എങ്ങനെ ഞങ്ങളോട് മാപ്പ് ഞങ്ങൾക്ക് മാപ്പ് ചോദിക്കണമെന്നറിയുന്നില്ല, ഞങ്ങൾ വല്ലാത്ത വേദനയിലാണ്, പ്രയാസത്തിലാണ് എന്നെൻ്റെ പ്രിയമുള്ളവരെ പല ആളുകളും ആ ചെറുപ്പക്കാരൻ്റെ വീഡിയോക്ക് താഴത്ത് വന്ന് കമൻറ്റിലൂടെ പറയാണ്. നാം മനസ്സിലാക്കണം, നമ്മൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, ആ മനുഷ്യന് എത്രത്തോളം വേദന ഉണ്ടാകും എന്നുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഉള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താ? നിങ്ങൾ ഒരാളെക്കുറിച്ച് ഉള്ളതും പറയണ്ട, ഇല്ലാത്തതും പറയണ്ട. ഇതാണ് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മളെന്ത് ചെയ്യും? ഇല്ലതും ഇല്ലാത്തതുമൊക്കെ എടുത്തിട്ട് അയാളെ പേരെടുത്തിട്ട് പല രൂപത്തിലായിട്ട് ആക്ഷേപിച്ചിട്ട് നമ്മൾ മറുപടി പറയും, കമൻറ്റ് എഴുതും. പല രൂപത്തിൽ നമ്മളൊക്കെ ഇങ്ങനെ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. അതൊക്കെ വലിയ തിന്മകളായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് രേഖപ്പെടുത്തുന്നത് എന്ന് നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ റമളാനാണ്. ഈ റമളാനിൽ ഒരു തിന്മ ചെയ്താൽ ആ തിന്മയ്ക്ക് ഒരുപാട് ഇരട്ടിയാണ് ശിക്ഷയുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഫർളിന് സാധാരണ എഴുപത് ഫർളിൻ്റെ പ്രതിഫലവും ഒരു സുന്നത്തിന് സാധാരണ ഒരു ഫർളിൻ്റെ പ്രതിഫലമൊക്കെ ഉണ്ട് എന്ന് പഠിപ്പിച്ച പരിശുദ്ധമായ മാസമാണ് നമ്മുടെ ഈ ഒരു പുണ്യമായ മാസം. അതുകൊണ്ട് നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കുക, ഒരാളെക്കുറിച്ച് മോശത്തിലൊന്നും പറയണ്ട. അള്ളാഹു തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി. മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചെയ്തൊരു തെറ്റന്നെ ആയിരിക്കാം, നമ്മളൊരു തെറ്റ് ചെയ്തു, അത് മറ്റുള്ള ആളുകൾ ഇങ്ങനെ പറഞ്ഞു നടക്കുമ്പോൾ എത്രത്തോളം വേദന നമ്മുടെ ഹൃദയത്തിനുണ്ട് എന്ന് നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. എന്നാൽ തന്നെ നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് ഒന്നും പറയാൻ തോന്നില്ല, ഇല്ലതും ഇല്ലാത്തൊന്നും പറയാൻ തോന്നില്ല. നമുക്ക് എത്രക്ക് വേദന ഉണ്ടാകും നമ്മളെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ, ഇല്ലതാവട്ടെ ഇല്ലാത്തതാവട്ടെ ഒന്ന് ചിന്തിക്ക്. നമ്മൾ നാട്ടിലൊക്കെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പറയാണ്, നമ്മളെ കളിയാക്കുകയാണ്, എത്ര വിഷമം നമുക്കുണ്ടാകും. അതേപോലെ തന്നെയല്ലേ മറ്റുള്ളവരും നമ്മളെപ്പോലെ മജ്ജയും മാംസവും എല്ലാം അടങ്ങിയ അക്കിലൊക്കെ ഉള്ളവരാണ് മറ്റുള്ള ആളുകളും എന്ന് നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ ആർക്കും ഒരാളുടെ മുമ്പിലും നമ്മൾ ഉയർന്നവരല്ല.
ഏത് രൂപത്തിലാണ് പടച്ചറബ് നമ്മളെ നാം ആക്കുന്നത് എന്ന് പറയാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് ഇങ്ങനെ മോശത്തരം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാളെ കുറിച്ചിട്ട് ആരോപണ വിധേയരാക്കി അവരെ സമൂഹത്തിൻ്റെ ഇടയിൽ താറടിച്ചാൽ അതേപോലത്തെ വിഷമം അനുഭവിക്കാതെ നീയും ഇവിടെ നിന്ന് വിട പറയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ആ ചെറുപ്പക്കാരൻ്റെ വീഡിയോ ഒക്കെ താഴത്ത് വരുന്ന വിഷമം അനു ഒരുപാട് സങ്കടത്തോടു കൂടി പല ആളുകളും പറയുന്നത് കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി. അതുകൊണ്ടാണ് നാം പറയുന്നത്, നമ്മൾ മറ്റുള്ളവരോട് ഇപ്പോൾ പടച്ചവനോട് നമ്മൾ ചെയ്ത തെറ്റാണെന്നുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ തൗബ ചെയ്തിട്ട് നമുക്ക് മടങ്ങാം. പക്ഷേ തൗബയുടെ ഷർത്തിൽ തന്നെ നമുക്ക് കാണാം, അത് വ്യക്തികളോടുള്ളതാണെങ്കിൽ, കുറ്റം പറഞ്ഞതാണെങ്കിൽ, അല്ലെങ്കിൽ അവരടിച്ചതാണെങ്കിൽ, അപഹരിച്ചതാണെങ്കിൽ, അവരെ വേദനിപ്പിച്ചതാണെങ്കിൽ, എൻ്റെ പ്രിയമുള്ളവരെ, അവരോട് പോയിട്ട് നമ്മൾ ചോദിക്കണം. ഇന്ന് ജുനൈദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനില്ല, അവനെക്കുറിച്ച് കുറേ ആളുകൾ പലതും പറഞ്ഞു. നമ്മൾ ആരോടാ പൊരുത്തം ചോദിക്കുക? നമ്മൾ ആരോടാ പൊരുത്തം ചോദിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. അത് നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലത് ചിന്തിക്കാനും നല്ല പക്ഷത്ത് ചേർന്ന് നിൽക്കാനും ഒരാളുടെ വെറുപ്പും സമ്പാദിക്കാതെ, ഒരാളെയും കുറ്റപ്പെടുത്താത്ത രീതിക്ക്, ഒരാളെയും വേദനിപ്പിക്കാത്ത രീതിക്ക് ദുനിയാവിൽ ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.